ഒരു വലിയ ചരിത്രം അവസാനിക്കുകയാണ്. കാരണം ജയചന്ദ്രൻ്റെ പാട്ട് വ്യത്യസ്തമായിരുന്നു, വളരെ വ്യത്യസ്തമായിരുന്നു.
വലിയ ചരിത്രം അവസാനിക്കുന്നു. വലിയ ചരിത്രം അവസാനിക്കുന്നു. ജയചന്ദ്രന്റെ പാട്ട് വലിയ.
ചില പാട്ടുകൾ ജയൻ തന്നെ പാടണം എന്നെനിക്ക് ആഗ്രഹമുണ്ടായിരുന്നു. ഞാനത് ദക്ഷിണാമൂർത്തി സ്വാമിയോടും അർജുന മാസ്റ്ററോടും അവർ രണ്ടുപേരോടുമാണ് ഞാൻ കൂടുതൽ വർക്ക് ചെയ്തിട്ടുള്ളത്. ഞാൻ പറഞ്ഞാൽ കേൾക്കുന്ന സംഗീത സംവിധായകർ അവരായിരുന്നു. അപ്പോൾ ഒരു പാട്ട് എഴുതി കഴിഞ്ഞാൽ അത് കമ്പോസ് ചെയ്യുമ്പോൾ തന്നെ ഞാൻ പറയും, സ്വാമി ഈ പാട്ട് ജയൻ പാടണം. നമ്മൾ അതുപോലെ ജയൻ ചില പാട്ടുകൾ, അതെന്താ തമ്പി ആ പാട്ട് എനിക്ക് തരാത്തത് ചോദിക്കും. എന്നേക്കാൾ ഇളയതാണ് എൻ്റെ തമ്പി എന്നാണ് വിളിക്കുന്നത്. ഇപ്പോൾ ചില പാട്ടുകൾ ഓർമ്മിച്ചെടുക്കാൻ ഇപ്പോൾ ജയചന്ദ്രൻ അങ്ങനെ വലിയ ക്ലാസിക്കൽ പഠിച്ചിട്ടൊന്നുമില്ല, പക്ഷേ സെമി ക്ലാസിക്കൽ പാട്ടുകൾ അതിമനോഹരമായി പാടുമായിരുന്നു. ഉദാഹരണമായിട്ടിപ്പോൾ സന്ധ്യയ്ക്കെന്തിന് സിന്ദൂരം, എൻ്റെ പാട്ടുകളാണ് പറയുന്നത്. സന്ധ്യയ്ക്കെന്തിന് സിന്ദൂരം, ചന്ദ്രികയ്ക്കെന്തിന് വൈഡൂര്യം, കാട്ടാറിനെന്തിന് പാദസരം, എൻ കൺമണിക്കെന്തിന് ആഭരണം, സ്വാതി തിരുനാളിൻ കാമിനി, സപ്തസ്വര സുധാവാഹിനി. സ്വഭാവത്തിന് സവിശേഷത എന്ന് ഞാൻ പത്രത്തിൽ പറഞ്ഞിട്ടുണ്ട്. അത് മറ്റ് പാട്ടുകാരെ ഇത്രയും അംഗീകരിക്കുന്ന ഒരു ഒരു ഗായകൻ വേറെ എൻ്റെ ജീവിതത്തിൽ ഞാൻ കണ്ടിട്ടില്ല.